അസ്സലാമു അലൈക്കും. ഇത് ജബൽ നൂറിന്റെ താഴെയുള്ള the holy Quran മ്യൂസിയമാണ് കേട്ടോ. ഈ ഒരു മ്യൂസിയത്തിൽ ഒരുപാട് രാഷ്ട്രങ്ങളിലുള്ള ഖുർആനുകളും അതുപോലെ തന്നെ നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും ചെറിയ ഖുർആൻ വരുന്നത് നമ്മളെ ഇന്ത്യയിൽ നിന്നും ഒരുപാട് രാജാക്കന്മാർ പണ്ട് കാലത്തുള്ള ആളുകൾ എഴുതി വെച്ചിട്ടുള്ള ഖുർആനുകളും സ്വർണം ലിബിയയിൽ എഴുതിയിട്ടുള്ള ഖുർആനുകളും അതുപോലെ തന്നെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുള്ള ഖുർആൻ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സ്റ്റാൻഡും ആ ഖുർആനും ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ തന്നെയാണ് ഈ ഒരു മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ തോലിൽ എഴുതിയതും മരത്തടികളിൽ എഴുതിയതും കമ്പിൽ എഴുതിയതും അതെല്ലാം ഈ ഒരു മ്യൂസിയത്തിൽ നമുക്ക് കാണാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുന്ന ഒരു ഇൻട്രോ എന്ന് പറയുന്നത് ഹിറാ കേവ് തന്നെയാണ് കേട്ടോ. ഖുർആൻ ഇറങ്ങിയതും ആ സൂറത്തും ഒക്കെയാണ് കേട്ടോ ഇൻട്രോയിൽ കാണിക്കുന്നത്. അതിനുശേഷം വിവിധ രാജ്യങ്ങളിലുള്ളതും അതിന്റേതായിട്ടുള്ള ഖുർആനിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഖുർആനുകളാണ്. അതുപോലെ തന്നെ ആ ഒരു ഖുർആനുകളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം.
ധരിച്ചോ സ്റ്റോണിലെഴുതിയത്,
തൊടാൻ പാടില്ല.
സ്റ്റോണിലെഴുതിയത്, കല്ലിലെഴുതിയത്, കല്ലിലെഴുതിയത്, എല്ലിലെഴുതിയത്, തോലിലെഴുതിയത്, ബോൺസ്, the prophet companion, animal shoulder.
കല്ല് മറ്റേ എല്ലി. തൊടാൻ പാടില്ല.
കിമ്മ തൊടുന്നില്ല.
അതുണ്ട്.
തെങ്ങല്ലടാ, ഈന്തപ്പന.
ഈന്തപ്പന.
ആ പറയണ
അത് ഉമ്മച്ചി പറഞ്ഞു.
ഖുർആൻ ഒറിജിനലാ, മാർബിളിൽ എഴുതുന്നല്ലേ.
इसी तरह ये कुरान मजीद की कुछ आयात हैं जो 5वीं सदी हिजरी के अंदर यानी 900 साल पहले तकरीबन ये लिखी गई हैं। ये आप सामने दुनिया का सबसे बड़ा कुरान मजीद का नुस्खा है जो आप देख रहे हैं और स्पेशल इस म्यूजियम के लिए तैयार किया गया है, जो 700 सफ़ात पर मुश्तमिल है और कपड़े के ऊपर है।
വേൾഡ് ലാർജസ്റ്റ് ഖുർആൻ, ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ.
ഇനി നമ്മൾ കാണുന്നതാണ് കേട്ടോ ഗിന്നസ്
അതും
ആ വാർഡ്
റെക്കോർഡ്
തോലുകൊണ്ട് എഴുതിയത്.
എടുത്താൽ
നേടിയിട്ടുള്ള സ്റ്റാൻഡും ഖുർആനും.
അത് സൂം ചെയ്താൽ മതി സർട്ടിഫിക്കറ്റ്.
5-ാം തീയതി മാർച്ച് 2025-ലാണ് കിട്ടിയത്.
അതെ അതെ, വേൾഡ് ഓഫ് റെക്കോർഡിലെ ഗിന്നസ് ബുക്കിൽ ഇത് കിട്ടിയതേ.
അപ്പുറത്തും അതാ, അവിടെ ഇതാട്ടോ, അപ്പുറത്ത് മേലെ.
ഞാൻ അഡ്ജസ്റ്റ്
അപ്പുറത്ത് ഇരിക്കണ വെച്ച് അതേമാതിരി തന്നെ.
എവിടെ?
5-ാം തീയതി മാർച്ച്.
ഖുർആന്റെ ഒരു ഇങ്ങനെ കുറച്ച് വിട്ടുന്നിട്ടേ
ഓണാക്കില്ല കേട്ടോ.
ലോകത്തിലുള്ള എല്ലാ ഐറ്റം എല്ലാ രാജ്യങ്ങളും
ഈ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ ലോകത്തുള്ള എല്ലാ ഖുർആനുകളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഖുർആനുകളടക്കം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തെ ഇൻറ്റീരിയർ കാണാൻ.
റൂമിലാക്കിയിട്ട് അങ്ങനെ മലയാളം
ഇത് ഖുറാന്റെ
ഇത് സൗണ്ടൊന്നുമില്ലല്ലോ, ഓട്ടത്തിനില്ലല്ലോ കോപ്പിറൈറ്റ്.
വീഡിയോ ഒക്കെ ഉണ്ടാവും. ഇനി ഖുർആനുകളാട്ടോ റിച്ചു.
സൂം ചെയ്താൽ മതി. നീ
ഞങ്ങളെ ഫോൺ നോക്കിയിട്ട്
10-ാം നൂറ്റാണ്ട്, 19-ാം നൂറ്റാണ്ട്, 1755-ലെ.
ഇതെന്താന്ന് മനസ്സിലായോ? ഖുർആനുകൾ എഴുതാൻ ഉപയോഗിച്ചിരുന്ന പണ്ട് കാലത്തുള്ള സംഭവങ്ങളാണ് കേട്ടോ.
ചൈനയിലേ നമുക്കൊരു ഖുർആനല്ലേ ഉള്ളൂ. ഓലൊരു ഖുർആനാണ് ഇത്രയും.
ഇന്ത്യൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ.
സന്തോഷമായോ? മാഷാ. എന്ത്
19-ാം നൂറ്റാണ്ട്.
നമ്മുടെ ഇന്ത്യന്റെ ഖുർആൻ കണ്ടില്ല.
എന്താ പറയണേ?
പക്ഷേ
അതുപോലെ തന്നെ ആ ഖുർആൻ വെച്ചിട്ടുള്ള സ്റ്റാൻഡിന് ശേഷം ആ സ്റ്റാൻഡുകളുണ്ടല്ലോ, അതിന്റെ അകത്തായിട്ട് നമ്മുടെ മസ്ജിദുൽ ഹറമിലുള്ള ഇമാംമാരുടെ ഫോട്ടോസും അവരുടെ ചെറുപ്പകാലത്തുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ. മസ്ജിദ് ഹറമിലെയും മസ്ജിദ് നബവിയിലെയും ഇമാംമാരുണ്ട് കേട്ടോ ഇതിലെ അവരുടെ ഫോട്ടോയും.
ഷെയ്ഖ് ഉമർ അൽ ഖസ്ബറി. ഇത് നമ്മള് ഇപ്പൊ ഇവിടെ
ഇതല്ലേ?
അതെ അതെ, ഒക്കെ ഷെയ്ഖാണ്. അതുകൊണ്ടാണ് നമ്മളെ യാസർ അൽ ദൗസരി റെഗുലറാ.
പോര്. ഇത് ചെറിയ ചെറിയ പീസ് കൊണ്ട് ഉണ്ടാക്കിയാണ് ഇത് ഫുള്ള്. ഇത് വലുതായി കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ മാർബിളിന്റെ പീസ് എടുത്തിട്ടേ ഇങ്ങനെയാണ് ഇത് വരുന്നത്. എവിടെ ഇതിങ്ങനെ?
ഈ ഒരു മ്യൂസിയത്തിന്റെ ഉൾഭാഗം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര അട്രാക്ഷൻ തോന്നിപ്പോകും നമുക്ക്. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറമിലെ കഅബന്മ പൊതിച്ചിട്ടുള്ള കിസ്വ ഉണ്ടല്ലോ, അത് ഫുള്ള് ഗോൾഡിലാണ്. അതിപ്പം നമുക്ക് ഇവിടുന്ന് തൊട്ടടുത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ആ എഴുത്തും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എല്ലാ വർഷവും ആ കിസ്വ മാറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിയൊരു കിസ്വന്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറമിലെ കഅബന്റെ ഡോറും ഇവിടെ ആ ഒരു മാതൃകയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ടില് ഇന്ത്യയിൽ നിർമ്മിച്ചത് കേട്ടോ, ചെറിയ ഖുർആൻ. എഴുതി വെച്ചിക്കണ്. ഇത് ഫുള്ള് ഇന്ത്യ കേട്ടോ. ഇതിലുള്ള ഫുള്ള്.
എന്താ പോയി? എന്താണ്?
സ്വർണം കൊണ്ട് എഴുതിയ 4 കിലോഗ്രാം വരെ തൂക്കമുള്ള ഖുർആൻ.
എവിടുന്നാണിത്?
ഇന്ത്യ. പോണ്. ഹറമിന്റെ ഡോറൊക്കെ, കഅബന്റെ ഡോറ് നമ്മൾ പോകുമ്പോൾ കണ്ടില്ല.
സിൽവറാ, സിൽവറാ ഇരിക്കുന്ന സാധനം.
ഒറിജിനലാണ്. ലാർജ് ഡെക്കറേറ്റഡ് ഇൻ ഫ്രെയിംസ്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന
ഇതോ ഇത് ഇത്
പഴയ വേർഡ്സ് ഈറ്റ് ആൻഡ് ഡ്രിങ്ക്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്.
അബ്ദുള്ള.
ജസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുത്ത പരിപാടി.
13-ാം.